ന്യായപ്രമാണമനുസരിച്ച് ഒരുവൻ കൊല്ലപ്പെട്ടാൽ അവന്റെ അടുത്ത ചാർച്ചക്കാരൻ ആ കൊലയ്ക്ക് പ്രതികാരം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അയാളെ രക്തപ്രതികാരകൻ എന്ന് വിളിക്കുന്നു. അബദ്ധവശാൽ ഒരുവനെ കൊല്ലാനിടയായാൽ ഘാതകന് സങ്കേത നഗരങ്ങളിലൊന്നിൽ അഭയം പ്രാപിക്കാം. സങ്കേത നഗരത്തിൽ പാർക്കുന്ന ഘാതകന്റെ മേൽ കൈവയ്ക്കുവാൻ രക്തപ്രതികാരകന് അവകാശമില്ല. ലേവ്യ പട്ടണങ്ങളിൽ 6 എണ്ണം സങ്കേത നഗരങ്ങളായി വേർതിരിച്ചു. അവയിൽ 3 എണ്ണം യോർദാന് കിഴക്കും 3 എണ്ണം പടിഞ്ഞാറുമാണ്. ഗലീലയിലെ കേദേശ് 1 ദിനവൃത്താന്തം 6:76, എഫ്രൈം മലയിലെ ശെഖേം 1 ദിനവൃത്താന്തം 6:67, യോശുവ 21:21, യഹൂദയിലെ ഹെബ്രോൻ യോശുവ 21:11, 1 ദിനവൃത്താന്തം 6:55 എന്നിവയാണ് യോർദാന് പടിഞ്ഞാറുള്ള 3 പട്ടണങ്ങൾ. യോർദാന് കിഴക്കുള്ളവ മോവാബ്യ സമഭൂമിയിലെ ബെയ്സർ യോശുവ 20:8, ആവർത്തനം 4:43, ഗാദിലെ രാമോത്ത് ഗിലെയാദ് യോശുവ 21:38, ആവർത്തനം 4:43, 1 രാജാക്കന്മാർ 22:3, മനശ്ശെയുടെ പാതി ഗോത്രത്തിലുള്ള ബാശാനിലെ ഗോലാൻ യോശുവ 21:27, ആവർത്തനം 4:43, 1 ദിനവൃത്താന്തം 6:71 എന്നിവയാണ്. രക്തപ്രതികാരകൻ ഘാതകനെ കണ്ടെത്തുന്ന സമയം തന്നെ കൊല്ലണം. സംഖ്യ 35:19. ഘാതകന് അഭയം ലഭിക്കുന്നതിന് മുമ്പ് വിചാരണയെ അഭിമുഖീകരിച്ച് കൊലപാതകം അബദ്ധവശാൽ ചെയ്തതാണെന്ന് തെളിയിക്കണം. സംഖ്യ 35:12, 24. അപ്രകാരം തെളിഞ്ഞാൽ മഹാപുരോഹിതന്റെ മരണം വരെ അവന് സങ്കേത നഗരത്തിൽ പാർക്കാം. ഈ കാലത്ത് പട്ടണത്തിന് വെളിയിൽ വെച്ച് കണ്ടാൽ രക്തപ്രതികാരകന് അവനെ കൊല്ലാവുന്നതാണ്. 35:25. മഹാപുരോഹിതന്റെ മരണശേഷം പ്രതികാരഭയം കൂടാതെ ഘാതകന് സ്വദേശത്തേക്ക് മടങ്ങാം. മഹാപുരോഹിതന്റെ മരണം വരെ സങ്കേത നഗരത്തിൽ പാർക്കാൻ കൽപ്പിച്ചതിന് ഒരു പ്രത്യേക വ്യാഖ്യാനം തൽമൂദിൽ കാണുന്നു. ഘാതകന്റെ കുറ്റം മഹാപുരോഹിതൻ ചുമക്കുന്നു എന്നും മഹാപുരോഹിതന്റെ മരണം അതിന് പ്രായശ്ചിത്തമായി തീരുന്നു എന്നുമത്രേ ഇത്. ഓടുന്നവനെ സഹായിക്കുവാൻ വേണ്ടി സങ്കേത നഗരങ്ങളിലേക്ക് പാതകൾ അറ്റകുറ്റം കൂടാതെ സൂക്ഷിച്ചിരുന്നു. നദികളിലെല്ലാം പാലം കെട്ടിയിരുന്നു. തെരുവുകളിലെല്ലാം അഭയം എന്ന കൈചൂണ്ടികൾ കാണും. ഓടുന്ന മനുഷ്യന്റെ പിന്നാലെ പോകുവാൻ 2 നിയമവിദ്യാർത്ഥികളെ ഏർപ്പെടുത്തിയിരുന്നു. ഇവർ രക്തപ്രതികാരകനെ സമാധാനിപ്പിക്കുവാൻ ശ്രമിക്കുകയും അതിലൂടെ ഓടുന്നവന് സങ്കേത നഗരത്തിൽ പ്രവേശിക്കുവാൻ സൗകര്യം ഉണ്ടാക്കിക്കൊടുക്കുകയും ചെയ്യും.
ആദ്യകാലങ്ങളിൽ ഘാതകന് അഭയമായിരുന്നത് തിരുനിവാസമാണ്. കുറ്റക്കാരൻ യാഗപീഠത്തിൽ അഭയം പ്രാപിക്കുന്ന പതിവ് മോശയുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. പുറപ്പാട് പുസ്തകം 21-ാം അധ്യായം 12 മുതൽ 14 വരെ, 1 രാജാക്കന്മാർ 1-ാം അധ്യായം 50 മുതൽ 53 വരെ, 2-ാം അധ്യായം 28 മുതൽ 34 വരെ. അക്കാലത്ത് പുരോഹിതന്മാരായിരിക്കണം ഇമ്മാതിരി വ്യവഹാരങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. സങ്കേത നഗരങ്ങൾ ഏർപ്പെടുത്തിയ ശേഷം ഈ കേസുകളുടെ വിചാരണ പട്ടണമൂപ്പന്മാരിൽ നിക്ഷിപ്തമായി. ഇസ്രായേലിൽ രാജവാഴ്ച ആരംഭിച്ചതിനു ശേഷം സങ്കേത നഗരങ്ങളുടെ പ്രാധാന്യം കുറഞ്ഞു തുടങ്ങി എന്ന് കരുതപ്പെടുന്നു.